ചേട്ടാ, ഈ കുറ്റിച്ചെടിയുടെ ബാക്കിലും അതേപോലെ മരത്തിന്റെ ബാക്കിലൊക്കെ നല്ല ഡ്രസ്സ് മാറുന്നതൊക്കെ ശരിയാണോ?
ശരിയായിരിക്കും.
അത്രയ്ക്ക് അധപ്പതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അത് വെച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഭാഗത്തൊക്കെ. സിനിമയല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
നീയൊക്കെ നോക്കണ കാരണം മറഞ്ഞൊന്നും ഡ്രസ്സ് മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഓപ്പൺ ആയി ഡ്രസ്സ് മാറാമല്ലോ. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ ഇതിന്റെ അടിക്ക്? അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? മറഞ്ഞൊന്നും ഡ്രസ്സ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അയച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണോ അല്ല പ്രശ്നം, അയാൾ അയച്ചിട്ടൊന്ന് കുളിക്കണമെന്നാ പ്രശ്നം. ആണാ?
അപ്പൊ അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല.
എങ്ങനെ ഇടാൻ പറ്റില്ല?
അങ്ങനെ വൾഗറായിട്ട് കഴിഞ്ഞാൽ
എന്ത്?
അങ്ങനത്തെ ക്യാഷൊന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാം.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ? അല്ലെങ്കിൽ ഏത് അത്യാവശ്യം കിട്ടാണ്.
അല്ല, അങ്ങനെയാണ് ആ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ റിപ്പോർട്ടിൽ അങ്ങനെയായിരിക്കും എഴുതണം. അവരെ ഭാഗത്തൊക്കെ ഇങ്ങനെയായിരിക്കും. മലയാള സിനിമ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
ഷൈൻ ചേട്ടാ, ഇപ്പൊ നമ്മള്
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ് മാറുന്ന സ്ഥലം കൊടുക്കാത്തൊന്നുമില്ല. ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാത്തുണ്ടെങ്കിൽ അവിടെ കയറാൻ പോവാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചത്.
അതിലൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും നീ കാണിക്കാ ഏടാദ്യം എഴുതി പിടിപ്പിച്ചത്. എടാ, ഇവിടെ കയറാൻ വരണേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോ സാരിയുടെ മറയിൽ നിന്നിട്ട് പെൺകുട്ടികൾ ഡ്രസ് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ് മാറും റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ അത് ഞാൻ ഡ്രസ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ നിന്നിട്ട് തന്നെ മൂത്രമൊഴിച്ചിരുന്ന ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും അല്ലേ?
അപ്പൊ അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ല എന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളെ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണോണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ടാ അവിടുന്ന് സൂം ചെയ്ത് വെച്ച് എടുക്കില്ലൊക്കെ. ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി അങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുക. എന്നിട്ട് പറയാ എന്ത് വസ്ത്രധാരണമാണതെന്ന്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, എന്ത് മോശപ്പെട്ട വസ്ത്രധാരണമാണെന്ന്. അതാ ഞാൻ പറഞ്ഞേ, someone who is bathing inside the bathroom and they are saying, oh, he is naked. Who is exactly doing wrong? The bathroom guy? Who? എന്നിട്ട് അവൻ ചോദിക്കാ, ഒളിഞ്ഞും മറഞ്ഞു മറ്റേ ഡ്രസ് മാറണം ഇപ്പോഴും.
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തലാണോ?
അതിൽ എഴുതിയ കാര്യങ്ങൾ ഈ വായിച്ചു എന്തോന്നാടേ.
അല്ലാതെ നമ്മൾ വിലയിരുത്തുന്നതാണ്.
നമ്മൾ വിലയിരുത്തുന്നല്ല, ഇതൊക്കെ വിലയിരുത്താൻ വേണ്ടി കമ്മീഷൻ റിപ്പോർട്ട് വായിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഒരു
അത് വീട്ടിൽ എണിച്ച് സ്കൂളിൽ പഠിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ജോലി കണ്ടുപിടിച്ച് ചെയ്താൽ മതി.
24 മണിക്കൂർ വാർത്തകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കാണുന്നത്.
അതാ പറഞ്ഞു 24 മണിക്കൂർ വാർത്തകൾ എന്തിനാ കണ്ടോണ്ടിരിക്കണേ?
സിനിമ കാണണോ?
അതൊന്നും സത്യമല്ല. 24 മണിക്കൂർ വാർത്തകൾ ഓൺലി, മനസ്സിലായ?
പിന്നെ സിനിമകൾ കാണണോ?
നിങ്ങളങ്ങനെ ഇഷ്ടം കണ്ടാൽ മതി. അല്ലെങ്കിൽ ഈ വല്ല മറയും നോക്കി പോയിക്കോ, വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണോ നോക്കിക്കോ. നമുക്കല്ല വേണ്ടത്.
ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനാ ഷൂട്ട് ചെയ്യണമെന്ന് അറിയോ? ഓൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇതിരുന്ന് പറയണതല്ലേ.
അല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ ഈ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്നും ഡ്രസ് മാറുന്ന തെറ്റ്?
അതാണ് പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണ് ഉള്ളത്.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഏതെങ്കിലും കൂടിയോ മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
നമുക്ക് ഇല്ല, നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. കാരണം നമുക്ക് മലയാള സിനിമകൾ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണ് അതില്? മലയാള സിനിമയിൽ അങ്ങനെ ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണെന്ന് വിചാരിച്ചു ആണാ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണത് ഉണ്ടാ?
പ്രമുഖ ചാനലുകൾ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
എടാ ഞാൻ ഇവനെ പിടിച്ചിടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ കൂമ്പനടിക്കണോ?
ഇപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്യണ്ടേ?
അല്ലേ? നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണ?
ഇനിയിപ്പോ ഞങ്ങൾ
അത് ഞാൻ
അത് കേൾക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ?
ഇല്ല ഇല്ല,
ഈ നോക്കണ എല്ലാ ആ പെൺകുട്ടിക്ക് മറ ഉണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും
എടാ പെൺകുട്ടികൾക്ക് ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷനൊക്കെ കൊടുത്തു?
ഷൈൻ ചേട്ടാ പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ
എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, എനിക്ക് പെൺകുട്ടി എന്താണെങ്കിലും തെങ്ങിന്റെ മറയെന്ന് ഡ്രസ്സ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എൻ്റെ അടുത്ത്? അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ തെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറയാൻ പറ്റും എനിക്ക്?
അല്ല, സിനിമ
അത് ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യാൻ വെച്ചിട്ട് എല്ലാ തെറ്റിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യം ആൾക്കാർ
അപ്പൊ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
ചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കണ്ടേ, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്താൽ മതിയെന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈൻ പറഞ്ഞ പോലെ അവര് പുറത്ത്
ഏതാ സ്റ്റാൻഡാ പറ, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉൾപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കൊണ്ട് എനിക്ക് ഉൾപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് നോക്കിയോ? ഇല്ല, ഇതിനെക്കാട്ടും ഇല്ല. എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതൊക്കെ ഇപ്പൊ ഓൺ ഷൂട്ട് ചെയ്തു. 24 മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി വിരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കണത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും ഇങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചെല്ലപ്പോഴേ. ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് തനാര?
ഇന്നലെ നമ്മുടെ സിനിമ ഇറങ്ങി, എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമായി.
എല്ലാവർക്കും ഇഷ്ടമാണ്, കണ്ടോർക്കും ഇഷ്ടമാവും.
സി, നമ്മുടെ പടം ഒരു സ്ട്രെസ് ഫ്രീ പടമാണ്. It's stress free പടം ചേട്ടാ. ആ, അതുകൊണ്ട് നമുക്ക് സ്ട്രെസ് ഫ്രീ ആവാം, അതാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷേ I am very happy and grateful. നമുക്ക് നല്ല റിപ്പോർട്ട്സ് കിട്ടി. ഫൺ റൈഡ് ആണ്, സ്ട്രെസ് ഫ്രീ ആണ്, no tension, no problem. I hope നിങ്ങൾ എല്ലാവരും പോയിട്ട് കണ്ടിട്ടുണ്ടോ? Did you watch? ഇല്ല, പ്ലീസ് ഗോ വാച്ച് നമ്മുടെ പടം.
ഇല്ല, പുള്ളി രണ്ടു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പുള്ളി പറഞ്ഞു ഞാനാ വെടിവെച്ചത്. നീയല്ലേ സൊസൈറ്റി വെടിവെച്ച്? ക്യാരക്ടർ
ഞാൻ എൻ്റെ ക്യാരക്ടർ മാത്രം.
രണ്ടു പ്രാവശ്യം കണ്ടാളോ?
Thank you for watching നമ്മുടെ പടം. Thank you.
ആരാ അടുത്തിരുന്നിരുന്ന അവിടെ ചോദിച്ചോ?
അല്ല, അടിപൊളിയായിരുന്നു.
പാട്ടാണ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത്, ദീപ്തി പാടിയ പാട്ട്.
അതല്ല, എനിക്ക് താനാര.
ആരാ പാടിയത്? ദീപ്തി സ്റ്റാർട്ട്.
ഹരിശങ്കർ.
ആ, I started, പക്ഷെ ഞാൻ ശരിക്കും പാടിയിട്ടില്ല.
ആ, രണ്ട് വോയിസ് ഉണ്ടല്ലോ, മെയിൽ വോയിസും ഫീമെയിലും ഉണ്ട്.
ആ, അവരോട് പാടാൻ പറഞ്ഞ പാട്ടാണല്ലോ.
ആ, പക്ഷെ അത് മെയിൽ വോയിസ് അടിപൊളി.
ബട്ട് ഞാൻ ഒരു പാട്ട് പാടിയത് പറയണ റിമി ടോമിയും ഹരിശങ്കറും. ഹരിശങ്കർ.
ആ, അത് സൂപ്പറായിട്ടുണ്ട്. മറ്റേ എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കര.